വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന നിയത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് വിശുദ്ധ ഖുതുബയിൽ നിങ്ങൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ്, വളരെ ഗൗരവമുള്ള, നാം ആലോചിക്കേണ്ട, നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചെയ്യാത്തവർ ഒന്നുകൂടി ഗൗരവത്തിലെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇന്ന ബൈന യദൈൽ ഖൽഖി ഖംസ അഖബ. ഓരോ മനുഷ്യനും 5 കടമ്പകൾ വിട്ടുകടക്കാതെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അതിപ്രയാത്തായ ഏറ്റവും പ്രതിസന്ധി ഘട്ടമുള്ള 5 കടമ്പകൾ വിട്ടുകടക്കാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സലാത്ത് പുറത്ത് പറഞ്ഞു. മുഹമ്മദ് മുസ്തഫ വിശ്വവിമോചനത്തിന്റെ തീപന്തമായി അടിച്ചമർത്തപ്പെട്ട മർദ്ദിത പതിത പരകോടികൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 5 കടമ്പകൾ വിട്ടുകടക്കാതെ നിങ്ങളിൽ നിന്നൊരാൾക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ആ സമയത്ത് സദസ്സിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, വമാ ഹാദിഹിൽ അഖബാത്ത്, അല്ലാഹുവിന്റെ റസൂലേ, പ്രതിസന്ധി ഘട്ടമുള്ള 5 ഘട്ടങ്ങളേതാ? ആ സമയത്ത് ഹബീബായ മുത്ത് പറഞ്ഞു, അവ്വലുഹൽ മൗത്ത് വസാനി അൽ ഖബർ വസാലിസുഹാ സുആലു മുൻകരിൻ വനകീർ വറാബിഉഹാ അൽ മീസാൻ വഖാമിസുഹാ അസ്സിറാത്ത്. ഇത് കേൾക്കേണ്ട താമസം ആദ്യത്തെ ഘട്ടം മരണമാണ്, ഖബറാണ്, മുൻകർ നകീറിന്റെ ചോദ്യമാണ്, മീസാനാണ്, സിറാത്താണെന്ന് പറഞ്ഞപ്പോ ഫബക്ക അബൂബക്കറിന് സിദ്ദീഖ് ബുകാഅൻ ശദീദ. റസൂലുള്ളാഹിന്റെ ഈ പ്രധാനപ്പെട്ട 5 ഘട്ടങ്ങൾ, കടമ്പങ്ങൾ ഞാൻ നേരിടേണ്ടി വരുമെന്ന ഈ പ്രഭാഷണം കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖിന്റെ കന്തടത്തിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുകയാ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കരയാ. ഹത്താ ബകത്തിസ് സമാവാതു വൽ മലായികത്തു കുല്ലുഹാ. അബൂബക്കറിന്റെ കരച്ചിൽ കേട്ട് ആകാശമണ്ഡലം കരയുകയാ. വാനലോകത്ത് അല്ലാഹുവിന്റെ മാലാക്കന്മാർ പൊട്ടിക്കരഞ്ഞു എന്ന് ചരിത്രമാ. ആരാ കരഞ്ഞത്? അവ്വലുമൻ ആമന ബി അബൂബക്കർ, അവ്വലുമൻ സദ്ദഖനി അബൂബക്കർ. ഈ ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ഒടുക്കത്തെ വ്യക്തിത്വം അത് മഹാനായ അബൂബക്കർ സിദ്ദീഖാണെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് മരണമാകുന്ന ഖബറാകുന്ന മുങ്കർ നകീറിന്റെ ചോദ്യവും മീസാനും സിറാത്തും വിട്ട് കിടക്കേണ്ടി വരുമല്ലോ എന്ന ദുഃഖത്താൽ തന്റെ കണ്ടകത്തിൽ നിന്ന് കണ്ണുതൊഴുക്കുമ്പോ ആകാശമണ്ഡലങ്ങൾക്കപ്പുറം അല്ലാഹുവിന്റെ ദർബാർ ചലിക്കുകയാ. മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം സാന്ത്വനത്തിന്റെ തൂവൽ വർഷം പോലെ പുണ്യനബിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, യാ മുഹമ്മദ്, കുല്ലി അബീ ബക്കറിൻ ഇന്ന ലികുല്ലി ദാഇൻ ഇല്ലാൽ മൗത്ത്. നബിയെ, അബൂബക്കറിന്റെ കരച്ചിൽ കേട്ട് മാലാഖമാരൊന്നടങ്കം സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് അബൂബക്കറിനെ സമാധാനിപ്പിക്കു നബിയെ. സാധാരണ അറബികൾക്കിടയിൽ പറയാറില്ലേ, ഇന്ന ലിക്കുല്ലി ദാഇൻ ദവാ, എന്ത് രോഗമാണെങ്കിലും മരണമല്ലാത്ത ഏത് രോഗങ്ങൾക്കും മരുന്നുണ്ടെന്ന് പറയാറില്ലേ? എന്നതുപോലെ എത്ര വലിയ കടമ്പകളാണെങ്കിലും ഏതൊരു പ്രതിസന്ധി ഘട്ടമാണെങ്കിലും അത് വിട്ടുകിടക്കാനുള്ള മാർഗമുണ്ടെന്ന് മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അബൂബക്കറിനോട് പറയാൻ, ഏത് വലിയ കടമ്പകളാണെങ്കിലും അത് വിട്ടുകിടക്കാനുള്ള അതിനുള്ള വഴി ഇസ്ലാമിലുണ്ട്. ഒന്ന് മരണമാണ്. ഏതൊരു മനുഷ്യനും മരണം രുചി നോക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മുടെ മരണം നന്നാക്കി തരട്ടെ. ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന അതിഭയങ്കരമായ ലോകത്തിന്റെ മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഈ പ്രപഞ്ചാണ്ട ഇതിഹാസങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരായ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണവെപ്രാളത്തിൽ കിടക്കുമ്പോ, ഫാത്തിമ ബീവി പൊട്ടിക്കരയുമ്പോ, സങ്കടപ്പെടുമ്പോ വല്ലാത്ത അസഹ്യമായ വേദനയാണ്. ലോകത്തൊരാൾക്ക് ഏറ്റവും മൃദുലമായ റൂഹ് പിടിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ. ആ പുണ്യനബി പറഞ്ഞു പോയി, ഫാത്തിമ ലാ കർബ അബീകി ബഅദൽ യൗം. ഫാത്തിമ റളിയല്ലാഹു അൻഹ വാ കർബ അബീ, എന്റെ വാപ്പാന്റെ സങ്കടമേ എന്ന് പൊട്ടിക്കരയുമ്പോ സങ്കടപ്പെടുമ്പോ മഹാനായ മുത്തുനബി പ്രിയപ്പെട്ട തന്റെ പോറ്റുമകനാകുന്ന ഉസാമത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അത്ര ആംഗ്യ ഭാഷയിൽ, പൊന്നുമോനെ പ്രാർത്ഥിക്കുമോ, അല്ലാഹുമ്മ ഹബ്ബിൻ അലയ്യ സക്കറാത്തിൽ മൗത്ത്, ഈ പാവപ്പെട്ട എന്റെ സക്കറാത്തിൽ മൗത്ത് എളുപ്പമാക്കാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു വന്നത് മരണത്തിന്റെ വേദന, ഇന്നലിൽ മൗത്തി ലസക്കറാത്ത്. പുണ്യനബി പോലും പറഞ്ഞു, അല്ലാഹുവേ എന്റെ മരണവേദന എളുപ്പമാക്കണേ. ഏറ്റവും ലളിതമായ രീതിയിലാണ് മുത്ത് ഹബീബിന്റെ റൂഹ് പിടിച്ചത്. മരണത്തിന് അസഹ്യമായ വേദനയുണ്ട്. ആ മരണം നമുക്കും വരാനുണ്ട്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആ മരണം സുഖകരമാകാൻ, വേദന അറിയാതെ ഈ ലോകത്ത് നിന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ സല്ലൽ ഫജ്റ ഹാന അലൈഹിൽ മൗത്ത്. അണ്ടർലൈൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഹദീസാ. ഈ ലോകത്തുനിന്ന് ഇവിടെ പറയുന്ന സക്കറാത്തിൽ മൗത്ത് എളുപ്പമായിട്ട് നമുക്ക് മരിക്കാൻ മൻ സല്ലൽ ഫജ്ർ, ആരെങ്കിലും സമയബന്ധിതമായിട്ട് കൃത്യമായിട്ട് സുബ്ഹി നിസ്കാരം നിർവഹിച്ചാൽ ഹാന അലൈഹിൽ മൗത്ത്, അവനിക്ക് മരണം എളുപ്പമാകുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. വളരെ സമയബന്ധിതമായിട്ട് പറയേണ്ട രീതിയിൽ കൃത്യമായിട്ട് സുബ്ഹി നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ അവനിക്ക് അവന്റെ റൂഹ് എളുപ്പത്തിൽ സന്തോഷത്തോടെ അവനിക്ക് വിട പറയാൻ പറ്റും. രണ്ടാമത്തത്, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് തപ്പി തപ്പി നാല് കാൽ, തപ്പൽ വിട്ടാൽ മൂന്ന് കാൽ, തപ്പൽ വിട്ടാൽ രണ്ട് കാൽ, ആടിയാടി മൂന്ന് കാൽ, ആട്ടം വിട്ടാൽ ആറുകാൽ. ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് നമ്മളെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആറുകാലുള്ള മയ്യത്ത് കട്ടിലേക്കിയിട്ട് ഇരുട്ടറയാകുന്ന മണ്ണറയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ഘട്ടം മണ്ണറയാകുന്ന ഇരുട്ടറ. ആ ഖബറിൽ എത്രയോ ഖബർ നമ്മൾ കണ്ടതാ. നമ്മുടെ കുടുംബത്തിൽ, മാതാപിതാക്കളിൽ, വേണ്ടപ്പെട്ടവരിൽ മയ്യിത്ത് നമ്മൾ സംസ്കരിച്ചതാ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ആ ഇരുട്ടറയാകുന്ന ഖബറിൽ നാം പറഞ്ഞില്ലയോ, മിൻഹാ ഖലഖനാകും, മോനെ എടാ, ഈ മണ്ണിൽ നിന്നാ നിന്നെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, ഇതാ ഈ മണ്ണിലേക്ക് തന്നെ നിന്നെ മടക്കിയിട്ടുണ്ട്. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. എത്രയോ നമ്മൾ പറഞ്ഞില്ലേ, മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും. എത്രയോ പിടിമണ്ണ് കൊടുക്കും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മയ്യത്തും ഖബറിൽ താഴ്ത്തിയിട്ട് ഇങ്ങനെ പറയുമെന്ന്? ആ ഇരുട്ടറയാകുന്ന ഖബർ, ഏകാന്തതയാകുന്ന ഈ വിശാലമായ പള്ളിയുടെ അകത്തളത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാനൊന്ന് സ്റ്റോപ്പ് ചെയ്താൽ സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാൻ പറ്റില്ല. എന്നാൽ ഇരുട്ടറയാകുന്ന മണ്ണറ, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഖബർ തന്നെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ ഘട്ടം ഇരുട്ടറയാകുന്ന ഖബറിൽ രക്ഷപ്പെടണം. മൻ സ്വല്ലൽ ളുഹ്റ ഹാന അലൈഹിൽ ഖബർ. സമയബന്ധിതമായിട്ട് ഒരാൾ ളുഹ്ർ നിസ്കരിച്ചാൽ ഖബറാകുന്ന ഇരുട്ടറയിൽ, ആ തിടുക്കമായ ഭൂമിയിൽ അവനിക്ക് സ്വസ്ഥത ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തെ രംഗം, നമ്മെ ഖബറിൽ കൊണ്ടുപോയി വെച്ച് മഹാനായ മുങ്കർ നക്കീർ അലൈഹിമുസ്സലാം നമ്മോട് ചോദ്യം ചെയ്യും, അല്ലെ? പല പല പരീക്ഷകളും നമ്മൾ നേരിട്ടതാണ്. പലപ്പോഴും പരീക്ഷ വരുമ്പോൾ നമ്മൾ ആശങ്കയില്ല, എന്താണ് പരീക്ഷയുടെ ചോദ്യം പഠിച്ചതൊക്കെ വരുമെന്ന്. പക്ഷേ പരീക്ഷ ഇതാ, മർ റബ്ബുക് വമാ ദീനുക് വമാ ഖിബ്ലതുക് വമാ ഇമാമുക്. ഇതാ പരീക്ഷയുടെ ചോദ്യം. പരീക്ഷ നടത്തുന്നത് മുങ്കറും നക്കീറ. പക്ഷേ ഖബറിന്റെ അകത്തളത്തിൽ വെച്ച് നമ്മുടെ മയ്യത്ത് താഴ്ത്തിയിട്ട് മുങ്കറും നക്കീറും ചോദിക്കുമ്പോ മർ റബ്ബുക്, റബ്ബി അല്ലാഹ്, മുഹമ്മദുൻ നബിയ്യി വൽ ഖുർആനു ഇമാമി വൽ കഅബത്തു ഖിബ്ലതി എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആ ഖബറാകുന്ന ഇരുട്ടറയിൽ മുങ്കറും നക്കീറും ചോദിക്കുമ്പോ മൻ സല്ലൽ അസ്ർ, സമയബന്ധിതമായിട്ട് ഒരാൾ അസ്ർ നിസ്കരിച്ചാൽ ഹന അലൈഹി സുആലു മുങ്കർ.
വനക്കീർ, മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിലേക്ക് എളുപ്പത്തിൽ മറുപടി പറയാൻ സാധിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. നാലാമത്തത്, കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രസംഗങ്ങളൊക്കെ പറഞ്ഞതുപോലെ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന പ്രവിശാലമായ മീസാൻ എന്ന തുലാസ്. ആ മീസാൻ എന്ന തുലാസ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. ആരുടെ മീസാന്റെ തുലാസ് കനം കൂടിയോ, നന്മകൾ കൊണ്ട് മീസാന്റെ തുലാസ് നിറക്കാൻ പറ്റിയോ, അവനാണ് സുഖകരമായ തൃപ്തികരമായ ജീവിതം. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. മൻ സല്ലൽ മഗ്രിബ്, ഒരാൾ സമയബന്ധിതമായിട്ട് മഗ്രിബ് നിസ്കരിച്ചാൽ ഹന അലൈഹിൽ മീസാൻ, മീസാൻ എന്ന തുലാസ് നന്മയുടെ തൂക്കമുള്ള തുലാസായി ഗണിക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവസാന ഘട്ടം പലപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇവിടുത്തെ വിജയങ്ങളൊന്നും വിജയങ്ങളല്ല, ഇവിടുത്തെ സന്തോഷങ്ങളൊന്നും സന്തോഷങ്ങളല്ല, ഇവിടുത്തെ പരാജയങ്ങളൊന്നും പരാജയങ്ങളല്ല. നാളെ പടച്ച തമ്പുരാൻ നരകത്തിന്റെ മുകളിൽ സംവിധാനിച്ച സിറാത്ത് പരമാകുന്ന അതിഭയങ്കരമായ പാലം വിട്ട് കടന്നിട്ട് ആരാ മൻ വസലത്ത് ഖദമഹു ഫിൽ ജന്നത്തി ഫഖദ് ഫാസ്. സിറാത്ത് പാലം മുത്തുനബി പറഞ്ഞു, ഒരാൾക്കും അനുമതിയില്ലാത്ത പ്രതിസന്ധിയുടെ ഘട്ടമാണ് സിറാത്ത് പാലം. അമ്പിയാക്കൾ മാത്രമാണ് സംസാരിക്കുക. അവർ പറയുന്നത് അല്ലാഹുമ്മ ഹവ്വിൻ, അല്ലാഹുമ്മ ഹവ്വിൻ, പടച്ചവനെ ഈ സിറാത്ത് പാലം എളുപ്പമാക്കണേ എന്നാണ്. അതിഭയങ്കരമായ സിറാത്ത് പാലം വിട്ട് കടക്കാൻ മൻ സല്ലൽ ഇശാ, സമയബന്ധിതമായിട്ടൊരാൾ 5 ഇശാ നിസ്കരിച്ചാൽ ഹന അലൈഹി സിറാത്ത് പാലം അവനിക്ക് എളുപ്പത്തിൽ വിട്ടുകടക്കാൻ പറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് 5 വക്ത് സമയബന്ധിതമായി കൃത്യനിഷ്ഠതയോടെ നിസ്കരിച്ചാൽ നമുക്ക് വരാൻ പോകുന്ന കടമ്പകൾ വളരെ നിഷ്പ്രയാസം സാധിക്കാൻ പറ്റും. ഒന്നാമത്തത് മരണം. സമയബന്ധിതമായിട്ട് മൻ സ്വല്ലൽ സുബ്ഹ്, സുബ്ഹ് നിസ്കരിച്ചാൽ മരണം എളുപ്പമാകും. ളുഹുർ നിസ്കരിച്ചാൽ ഖബർ സന്തോഷമാകും. അസ്ർ നിസ്കരിച്ചാൽ മുങ്കർ നക്കീറിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റും. മഗ്രിബ് നിസ്കരിച്ചാൽ മീസാൻ തുലാസ്, നന്മയുടെ തുലാസ് കനം കൂട്ടാൻ പറ്റും. അതിപ്രതിമ പ്രധാനപ്പെട്ട സിറാത്ത് പാലം എളുപ്പത്തിൽ വിട്ടുകടക്കാൻ മൻ സ്വല്ലൽ ഇശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് ഇനിയുള്ള കാലമത്രയും ഒരു വക്ത് നിസ്കാരം പോലും നഷ്ടപ്പെടാതെ വളരെ കണിശതയോടെ സമയബന്ധിതമായി അവൻ പറഞ്ഞ രീതിയിൽ നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പറഞ്ഞ 5 ഘട്ടങ്ങൾ വളരെ സന്തോഷത്തോടെ അഭിമുഖീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു 27 മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു മഗ്ഫിറ.